നമസ്കാരം. ഇന്ന് വൃശ്ചികം 3. മിനിഞ്ഞാന്ന്, അതായത് വൃശ്ചികം 1-നാണ് നട തുറന്നത്. sabarimala സന്നിധാനത്തേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമായിരുന്നു. രണ്ടാം ദിവസം ഇന്നലെ നമ്മളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അവിടെ ഒഴുകിയെത്തി. sabarimala അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. ഭഗവാന്റെ ആചാരങ്ങൾ ലംഘിക്കാൻ, ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിൽ ഭഗവാന്റെ കാവലേൽപ്പിച്ചിരുന്ന ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും നേതാക്കന്മാരും ഒക്കെ വൃത്തികേടുകൾ കാട്ടിയതിൻ്റെ വാർത്തകൾ നിറയുന്നതിനിടയിലാണ് ഇന്നലെ sabarimala യിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയത്. ഭഗവാൻ അവിടെ എത്ര കാലം ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ഭഗവാനെ ഒന്ന് കാണാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ ആകാംക്ഷയും പ്രാർത്ഥനയുമായിരുന്നു ഇന്നലെ കണ്ടത്. തികച്ചും അപകടകരമായിരുന്നു ഇന്നലത്തെ അവസ്ഥ. sabarimala ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വലിയൊരു മലനിരയ്ക്കുള്ളിലാണെന്ന് ഓർക്കണം. ചുറ്റിനും കാടാണ്. കാടിൻ്റെ ഉള്ളിൽ ഭഗവാൻ കുടിയിരിക്കുന്നു. കല്ലും മുള്ളും ചവിട്ടി കഠിനവ്രതമെടുത്ത് അവിടേക്ക് യാത്ര ചെയ്യുന്നത് ഭഗവാനെ അങ്ങനെ തന്നെ കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങാനാണ്. എന്നാൽ ഭക്തജനങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിൽ അങ്ങേയറ്റം നിരുത്തരവാദിത്വത്തോടെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ഈ തീർത്ഥാടന കാലത്തെ കൈകാര്യം ചെയ്യുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മണ്ഡലകാലം പൊട്ടിമുളച്ചതല്ല. വൃശ്ചികം 1-ന് നട തുറക്കുമെന്നും ഭക്തജനങ്ങൾ പ്രവഹിക്കുമെന്നും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. പക്ഷെ ആ കാര്യത്തെക്കുറിച്ച് ദേവസ്വം ബോർഡിന് ഒരറിവുമുണ്ടായിരുന്നില്ല. കട്ടുമോഷ്ടിച്ച സ്വർണം എങ്ങനെ ഒളിച്ചു വയ്ക്കാം എന്നതിനെക്കുറിച്ച് ദേവസ്വം ബോർഡ് ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് ഭഗവാനെ കാണാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട ഒരുക്കങ്ങളൊന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. തൽക്കാലം തടിതപ്പാൻ വേണ്ടി പുതിയൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉള്ളത് തുറന്നു പറഞ്ഞ് തടിതപ്പി. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു തിരക്ക് കണ്ടിട്ടില്ലെന്നും മുന്നൊരുക്കങ്ങളുടെ അഭാവം മൂലം അപകടകരമായ ഭീതിതമായ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുമാണ് കെ ജയകുമാർ എന്ന പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വെളിപാട്.
ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവർ, ഇവർ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. ഇങ്ങനൊരു ക്യൂ, ഇങ്ങനൊരു ആൾക്കൂട്ടം ഇവിടെ ഫോം ചെയ്യാൻ പാടില്ലായിരുന്നു.
അപ്പോൾ തന്നെ സുരക്ഷാ ചുമതലയുള്ള ADGP S Sreejith പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ പതിവുള്ളതാണെന്നും ആരും ഇതേക്കുറിച്ച് എഴുതി ബഹളം വെക്കേണ്ടെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ ആശങ്കപ്പെടേണ്ട എന്ന് പറഞ്ഞുള്ള ആശ്വസിപ്പിക്കലാണ്.
ഞാൻ വീണ്ടും വീണ്ടും ബുക്കിംഗ് അല്ല പ്രശ്നം, ബുക്കിംഗ് 70,000 തന്നെയുള്ളൂ. സ്പോട്ട് ബുക്കിങ്ങിന് നമ്മൾ 20,000 എന്നുള്ള ലിമിറ്റ് വെക്കുമ്പോൾ ആ ലിമിറ്റിനുള്ളിലുള്ള ആൾക്കാർ വരാതെ സ്പോട്ട് ബുക്കിംഗ് കിട്ടിയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും തൊഴാം എന്നുള്ള ധാരണയോടുകൂടി വരുന്നവരാണ്. നമുക്ക് അവർ മനസ്സിലാക്കണം. പോലീസുകാർ ഒരു ഈ ആവശ്യത്തിന് കൂടുതൽ പോലീസുകാർ ഇപ്പം നിലവിലുണ്ട്.
ഈ രണ്ട് ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്ന് കാര്യത്തിലുള്ള ഡിസിപ്ലിൻ ഭക്തജനങ്ങൾ പാലിച്ചേ പറ്റുള്ളൂ. അതൊന്ന് ഈ ബുക്കിങ്ങിന്റെ കാര്യത്തിലാണ്. രണ്ടാമത് നമ്മൾ നിഷ്കർഷിച്ച ക്യൂവിലൂടെ തന്നെ വരിക. അതുകൊണ്ട് നമ്മൾ നിഷ്കർഷിക്കുന്ന രീതിയിൽ തന്നെ ദർശനത്തിന് വരികയും പോവുകയും ചെയ്യുന്നതാണ് എല്ലാവർക്കും ഉത്തമം. ഞങ്ങൾക്കും അതാണ് സമാധാനം.
രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ പരസ്പരം പഴിചാരിയതുകൊണ്ട് ഇന്നലെ ഭക്തജനങ്ങൾ അനുഭവിച്ച നരകയാതനയ്ക്ക് പരിഹാരമുണ്ടാവുന്നില്ല. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ക്യൂ നീണ്ടുപോയത് 10 മണിക്കൂർ വരെയാണ്. വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ ഭക്തജനങ്ങൾ മുട്ടിയുരുമി നിൽക്കേണ്ട സാഹചര്യം. ഒന്ന് കാൽ തെറ്റിയാൽ അഗാധമായ ഗർത്തത്തിലേക്ക് വീഴും എന്ന ആശങ്ക, തലകറങ്ങി വീഴുന്ന കുട്ടികൾ, വെള്ളം ചോദിക്കുന്ന വൃദ്ധജനങ്ങൾ. എത്ര ഭയാനകമായിരുന്നു. എത്രയോ പേർ തലകറങ്ങി വീണു. സന്നിധാനത്ത് ഭഗവാനെ കാണാനുള്ള ക്യൂ അപ്പാച്ചിമേട് വരെ ഏതാണ്ട് 3 കിലോമീറ്റർ നീണ്ടെന്നോർക്കണം. പോലീസ് കൈയും കെട്ടി നിന്നപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ബാരിക്കേഡുകൾ ചാടിക്കടന്ന് കാനനപാതയിലൂടെ നിരവധി ആളുകൾ സന്നിധാനത്തെത്തി. അതോടുകൂടി സകല സംവിധാനങ്ങളും താറുമാറായി. പോലീസുകാരില്ല, സുരക്ഷാ സൗകര്യങ്ങളില്ല, ഭക്തജനങ്ങളെ നിയന്ത്രിക്കാനുള്ള സംവിധാനമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല. അക്ഷരാർത്ഥത്തിൽ നടപ്പന്തൽ മുതൽ സന്നിധാനം വരെ നരകമായി മാറിയ അവസ്ഥയായിരുന്നു. സഹികെട്ട് പലരും മടങ്ങിപ്പോയി. ഭഗവാനെ ഒരു നോക്ക് കാണാൻ മണിക്കൂറുകൾ കാത്തുനിന്നിട്ട് ദർശനം ലഭിക്കാതെ മടങ്ങേണ്ടി വന്ന ഹതഭാഗ്യരുണ്ട്. പന്തളത്തും ആര്യങ്കാവിലുമൊക്കെ വന്ന് ഭഗവാനെ തൊഴുതിട്ട് മടങ്ങിപ്പോയവരുണ്ട്. പമ്പയിലും നിലയ്ക്കലും എരുമേലിയിലുമൊക്കെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തേണ്ട സാഹചര്യം പോലീസിനുണ്ടായി. കാരണം സന്നിധാനത്തെത്തിയ മനുഷ്യർ ഭഗവാനെ കണ്ടു മടങ്ങാതെ എങ്ങനെ ഇത് സാധിക്കും? 1 ലക്ഷത്തിലധികം ഭക്തരാണ് ഇന്നലെ മാത്രം എത്തിയത് എന്നും യാതൊരു കണക്കുമില്ലാതെ സ്പോട്ട് ബുക്കിംഗ് കൊടുത്തു എന്നും ഒക്കെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ളത്. എത്ര വേദനയോടെയാണ് ഭക്തജനങ്ങൾ പ്രതികരിക്കുന്നത് നോക്കുക.
ഞാൻ ജീവിതത്തിൽ ഇനി ഞാൻ sabarimala യ്ക്ക് വരില്ല. അത്രയും അത്രയും മനസ്സിൽ നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആ പിശാചുകളെ ഇവിടെ ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല. ഇത് ഞാൻ മനസ്സൊരുക്കി പറയുന്നതാ.
சாமி, இந்த குழந்தைய தூக்கிட்டு நான் மேலே வந்து சேர்றதுக்குள்ள என் குழந்தை வீடு போய் சேருமான்ற எனக்கு நிம்மதி இல்லாத போயிடுச்சு. அவ்வளோ கஷ்டமாயிருச்சு இந்த டைம். நான் வந்து இதுக்கு மேலே எப்படி வர்றதான்னு யோசனையா இருக்கு.
See, children also facing so many problems. See, the police also not caring about the people, not giving the water also properly. What is this? Why then? What is the government is doing? Never seen this issue from, we are coming from past 6 years. Never seen this issue.
நேற்று சாயங்காலம் 5 மணிக்கு இருமுடி பை எடுத்து தலையில் வச்சது பம்பையில். இன்னைக்கு சாயங்காலம் 5 மணி ஆயிருச்சு. இப்போதான் வந்தே சேர்ந்துருக்கோம். தண்ணி கிடையாது, பாத்ரூம் சுத்தமாக கிடையாது, போலீஸ்காரங்க சுத்தமாக மதிக்கிறதே கிடையாது. என்னமோ கடமைக்கு வேலை பார்க்குற மாதிரி பார்க்குறாங்க. ஒரு கரெக்டான ஒரு இதே கிடையாது அவங்க.
ഈ അരാജകത്വത്തിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് തീർച്ചയാണ്. എങ്ങനെയെങ്കിലും ഭഗവാൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കപട മതേതരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗൂഢാലോചന. അവർ അതിനുവേണ്ടിയാണ് 2018 മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. sabarimala യിലെ ആചാരം ലംഘിച്ചുകൊണ്ട് യുവതികൾ കടന്നു കയറണം എന്ന് അവർ ആഗ്രഹിക്കുകയും മതിൽ കെട്ടി അതിനുവേണ്ടി വാദിക്കുകയും സുപ്രീം കോടതിയിൽ പോയി ഭഗവാനെ തള്ളിപ്പറയുകയും ചെയ്തു.
ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഈ അടുത്ത കാലത്തും അവർ ഭഗവാനെ അധിക്ഷേപിക്കാൻ വേണ്ടി അവിടെ വേഷം കെട്ടൽ നടത്തി. പിണറായിക്കേറ്റ പാപമൊക്കെ നാട്ടുകാർക്ക് വീതിച്ചു കൊടുക്കാനുള്ള ഉഡായിപ്പ് പരിപാടി. എന്നിട്ട് പമ്പയാറ് ശുദ്ധീകരിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. പമ്പയിൽ മുങ്ങിക്കുളിച്ചാൽ മസ്തിഷ്ക ജ്വരം വരും എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് കൈയൊഴിയുന്നു. പമ്പയിൽ മുങ്ങിക്കുളിക്കുക എന്നത് അയ്യപ്പ ദർശനത്തിന്റെ ഭാഗമാണെന്ന് സർക്കാരിന് അറിയില്ലായിരുന്നോ? ദേവസ്വം ബോർഡിന് അറിയില്ലായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് അത് ശുദ്ധീകരിച്ചില്ല? എന്തുകൊണ്ട് അപകടകരമായ സാഹചര്യം ഒഴിവാക്കാൻ ശ്രമിച്ചില്ല? ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ താളങ്ങളും തെറ്റിച്ച് എല്ലാ ഒരുക്കങ്ങളും ഇല്ലാതാക്കി അയ്യപ്പ ഭക്തരെ വെറുപ്പിച്ച് തിരിച്ചയക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ പദ്ധതി. അതുകൊണ്ടാണ് മുമ്പ് പറഞ്ഞ ഒരു ഭക്തൻ പറഞ്ഞത്, ഇനി ഞാൻ സന്നിധാനത്തേക്കില്ലെന്ന്. ഭക്തജനങ്ങളൊക്കെ ഇനി ശബരിമലയിലേക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നതാണ് ഇവരുടെയൊക്കെ സ്വപ്നത്തിലെ sabarimala. അതിനുവേണ്ടി ഒരുക്കിയ വൃത്തികേടുകളാണ് ഇവിടെ നടന്നതൊക്കെ. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വളരെ പ്രസക്തമായതുകൊണ്ട് വായിച്ചു കേൾപ്പിക്കുന്നു. എന്താണ് ഇവരുടെ ലക്ഷ്യം? വൃശ്ചികമൊന്ന് പൊട്ടി വീണതാണോ? പുണ്യം പൂങ്കാവനം പൂട്ടിക്കെട്ടി, IG വിജയനെ ഓടിച്ചു വിട്ടു, അയ്യപ്പ സേവാ സംഘത്തെ ഓടിച്ചു, അയ്യപ്പ സേവാ സമാജത്തെ ഓടിച്ചു, അമൃതാനന്ദമയി മഠത്തെ ഓടിച്ചു, സന്നദ്ധ അന്നദാനക്കാരെ ഓടിച്ചു വിട്ടു, പമ്പ ശുദ്ധീകരണക്കാരെ ഓടിച്ചു, പമ്പ വരെ വാഹനം നിരോധിച്ചു, നിലയ്ക്കൽ പമ്പ ബസ്സിന് 50 രൂപയാക്കി, മറ്റ് ബസ്സുകളെല്ലാം സ്പെഷ്യൽ സർവീസ്, വെള്ളം ബിസ്ക്കറ്റ് കൊടുക്കാൻ ആളില്ല, നടപ്പന്തലിൽ കന്നുകാലികളെ പോലെ ക്യൂ നിൽക്കുന്നവർക്ക് ഇരിക്കാൻ ഇടമില്ല, കടകൾ ഇതേവരെ ലേലം കൊടുത്തിട്ടില്ല, ജീവനക്കാർക്ക് ഭക്ഷണം തയ്യാറായിട്ടില്ല, ജനക്കൂട്ട നിയന്ത്രണം അറിയുന്ന പോലീസല്ല, ആവശ്യത്തിന് ശുചിമുറികൾ ഇല്ലേ ഇല്ല, 50 ലക്ഷം പേർക്ക് 1000 കക്കൂസോ എന്ന് ഹൈക്കോടതി, വിവിധ ഭാഷകൾ അറിയാവുന്നവരെ പമ്പ കടത്തി, പമ്പയിൽ മുങ്ങിയാൽ മൂക്കിൽ വെള്ളം കയറരുത്, അല്ലെങ്കിൽ അമീബിക് ജ്വരം വരുമെന്ന് കേന്ദ്രസേന വരണമെന്ന് കത്തയച്ചത്രേ, NDRFും കത്തയച്ചിട്ടുണ്ട്. ജയകുമാർ പറയുന്നു സ്ഥിതി ഭയാനകം, ഒരുക്കങ്ങളൊന്നും നടത്തിയില്ലെന്ന്, പമ്പ മലിനമായത് ദുരൂഹമാണെന്ന്, ക്യൂ കോംപ്ലക്സ് ആർക്കും വേണ്ടെന്ന്, ശുചീകരണത്തിന് തമിഴരെ കൊണ്ടുവരുമെന്ന്. പണ്ടൊക്കെ വന്നിരുന്നത് 1.5 ലക്ഷം പേർ, അവർ സ്വസ്ഥമായി അയ്യപ്പനെ കണ്ട് മടങ്ങി. ഇന്ന് 1 ലക്ഷം പേരെ പോലും കയറ്റുന്നില്ല. എന്നിട്ടും ഇതാണ് അവസ്ഥ. കുഞ്ഞുങ്ങളും വൃദ്ധരും കുഴഞ്ഞു വീഴുന്നു. സെക്കൻഡുകൾ മതി ഒരു ഭീകര ദുരന്തത്തിന്. ഭക്തർ ചവിട്ടി വീണ് ചാകാതിരിക്കട്ടെ. വളരെ പ്രസക്തമായ ഒരു കുറിപ്പാണ്. 1.5-1.5 ലക്ഷം ഭക്തർ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ എന്താണ് പെട്ടെന്നെല്ലാം താറുമാറാകുന്നത്? ബോധപൂർവമായ ഗൂഢാലോചനയാണ് ശബരിമലയെ തകർക്കാൻ. എന്നിട്ടിപ്പോൾ ന്യായീകരിക്കുന്നു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ടാണത്രേ. പെരുമാറ്റച്ചട്ടം വന്നിട്ട് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇനി ആണെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പിണറായിയുടെ സ്വന്തമാണ്, കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർക്ക് നേരത്തെയോ വൈകിയോ പ്രഖ്യാപിക്കാമായിരുന്നു. ഇതെല്ലാം ഉഡായിപ്പാണ്, തട്ടിപ്പാണ്. ശബരിമലയെ തകർക്കണം, അതിനെ വിശുദ്ധി ഇല്ലാതാക്കണം, കപട മതേതര ക്ഷേത്രമായി അതിനെ മാറ്റിയെടുക്കണം. ആ ഗൂഢാലോചനയുടെ ഇരകളാണ് പാവപ്പെട്ട അയ്യപ്പ ഭക്തർ. അവരുടെ മുമ്പിൽ ഏക വഴി പിണറായിയെ ശപിച്ചു മടങ്ങുക മാത്രമാണ്. ഈ ശാപമെല്ലാം ഈ വിജയൻ എവിടെ കൊണ്ട് തീർക്കുമെന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്.